പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയിൽ നിന്നും എണ്ണ ഇതര വരുമാനത്തിലേക്ക് യുഎഇ മാറുന്നതിന്റെ ശുഭസൂചനയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ആറുമാസം നൽകുന്നത്. കോവിഡിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ എണ്ണ ഇതര വ്യാപാരത്തിലൂടെ ഒരു വർഷം കൊണ്ട് രാജ്യം നേടിയ വരുമാനത്തിന് തുല്യമായ വരുമാനമാണ് കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ ലഭിച്ചത്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലത്ത് ഒന്ന് ദശാംശം നാല് ട്രില്യൺ ദിർഹമാണ് വിദേശ വ്യാപാരത്തിലൂടെ യു എ ഇയിലെത്തിയത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് ബില്യൺ ദിർഹവും എണ്ണയിതര വരുമാനത്തിലൂടെ ലഭിച്ചു. ആകെ വിദേശ വരുമാനം പതിനൊന്ന് ശതമാനം വർദ്ധിച്ചപ്പോൾ എണ്ണയിതര വരുമാനം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചു. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിൽ പത്ത് ശതമാനത്തിന്റെ വർധനയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ സമഗ്ര സാമ്പത്തിക സഹകരണ കരാറാണ് വ്യാപാരം ശക്തിപ്പെടുത്താൻ സഹായിച്ചത്. ഈ വർഷം അവസാനത്തോടെ മൂന്ന് ട്രില്യൺ ദിർഹത്തിന്റെ വരുമാനമാണ് എണ്ണ ഇതര വ്യാപാരത്തിലൂടെ യു എ ഇ ലക്ഷ്യം വെക്കുന്നതെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ എണ്ണ ഇതര വിദേശ വരുമാനം നാല് ട്രില്യൺ ദിർഹമാക്കുകയാണ് ലക്ഷ്യം. Mathrubhumi news, Dubai.